ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പ്രത്യേക വീഡിയോ ആണ്. എല്ലാ പ്ലാന്റുകളും, അതായത് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, അതുപോലെ flowering പ്ലാന്റുകൾ, പിന്നെ bougainvilleaകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതാ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത്. അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നെ പ്ലാന്റുകളൊക്കെ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ അപ്ഡേഷനൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ പ്ലാന്റുകൾ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ പ്ലാന്റ് ഇന്നത്തെ വരുന്നത് ബൊഗൈൻവില്ല തന്നെയാണ്. ബൊഗൈൻവില്ലയുടെ പൂന വൈറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല കിടിലം പ്ലാന്റാണ് ബൊഗൈൻവില്ല. അപ്പോൾ നമുക്ക് പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ബൊഗൈൻവില്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റുകൾ തന്നെയാണ് ബൊഗൈൻവില്ല. അപ്പോൾ നമുക്ക് വളരെ സ്റ്റോക്കിൽ വളരെ കുറവാണ് പ്ലാന്റുകൾ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പൂന വൈറ്റിൻ്റെ നല്ല കിടിലം പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. പൂന വൈറ്റിൻ്റെ നല്ല ഭംഗിയാണ് പൂന വൈറ്റിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. നല്ല വലിയ പെറ്റൽസാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് ലോങ് ലൈഫിൽ നിൽക്കുന്ന പൂക്കൾ കൂടിയാണ് പൂന വൈറ്റിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇരുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടിമ പിങ്കാണ്. ടിമ പിങ്കിൻ്റെ വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു പത്ത് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കിവിടെ നല്ല കണ്ടിന്യൂ ആയിട്ടുള്ള മഴയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്ലാന്റ് വളരെ കുറവായിട്ടേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. മഴ ആയതുകൊണ്ട് തന്നെ ഫ്ലവറൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് പിന്നെ ടിമ പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയുടെ വെരിഗേഷനും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ വൈറ്റും പിങ്കും കൂടെ ചേർന്നിട്ടുള്ള പൂക്കളാണ് ടിമ്മ പിങ്കിന് വരുന്നത്. അപ്പോൾ ഒരു പത്ത് പീസ് മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിൽ ഇത് നിലവിലുള്ള, ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും ഇരുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷെ മഴ പെയ്തുകൊണ്ട് പൂക്കളൊന്ന് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. പൂക്കളുടെ ആ ഭംഗിയൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും പ്ലാന്റുകൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഓഫറിൽ നമ്മളിത് കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന വീര പിങ്കാണ്. വീര പിങ്കിൻ്റെ നല്ല കടും കളറിലായിട്ടുള്ള പ്ലാന്റുകൾ, ഒരുപാട് എൻക്വയറി വരുന്ന പ്ലാന്റാണ് വീര പിങ്ക്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിരുന്ന വീഡിയോ ആണ്. അതേ പ്ലാന്റ് തന്നെയാണ് ഇപ്രാ ഇപ്രാവശ്യം നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇപ്രാവശ്യത്തെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പൂക്കളൊക്കെ വന്ന് പോയ പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടാലറിയാം. പൂക്കളൊക്കെ വന്ന് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ പൂക്കൾ പോയതാണ് കുറേ. അപ്പോൾ എന്നാലും എന്ന് വരിയിലും വീരാപ്പിങ്കിനൊക്കെ അത്യാവശ്യം പൂക്കളുള്ള ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന വീര വൈറ്റ് ആണ്. നല്ല ഭംഗിയാണ് വീര വൈറ്റിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ല വീര വെറൈറ്റിയുടെ നല്ല പൂക്കളാണ്. നല്ല ബൊക്ക പോലെ ഇതുണ്ട്, ഇതുപോലെ കട്ടയായിട്ട് നിൽക്കുന്ന പൂക്കളാണ് വീര വെറൈറ്റിയുടെ ഒക്കെ വരുന്നത്. അപ്പോൾ വീര വൈറ്റിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിനും നൂറ്റി അറുപത് രൂപ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, ഒരു പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഒരു വൈറ്റ് കളർ. അങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന ഡോക്ടർ റാവു ഓറഞ്ചാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ, ഒരു പത്ത് പീസൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. പൂക്കൾ കണ്ടില്ലേ, നല്ല ഓറഞ്ച് കളറിലുള്ള പൂക്കളും അതുപോലെ നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂടിയുള്ള പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപ തന്നെയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ആണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഫ്ലവറൊക്കെ ആയി വരുന്ന ചെടികളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അഞ്ച് പീസ് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി വെറൈറ്റീസ് ആണ്. ചില്ലി വെറൈറ്റീസിൻ്റെ ചില്ലി റെഡ് ആണ് ഇത് കേട്ടോ. പൂക്കളൊക്കെ വന്ന് പോയ പ്ലാന്റുകളാണ് ഇത് കണ്ടില്ലേ. പൂക്കളൊക്കെ പോയി കൊഴിഞ്ഞു പോയ പ്ലാന്റുകളാണ് വരുന്നത്. രണ്ടാമത് പൂക്കൾ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് ഇത് കണ്ടോ. മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയാണ് ചില്ലി റെഡിൻ്റെ വില വരുന്നത്. ചില്ലി റെഡാണ് ഇത് കേട്ടോ. അപ്പോൾ ഒന്നിലും ഫ്ലവർ ഇല്ല, പ്രത്യേകം അറിയുക, ഒന്നിലും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഫ്ലവർ വന്ന് പോയ ചെടികളാണ്. അപ്പോൾ തീരെ പൂക്കാത്ത ചെടികളല്ല, ഫ്ലവർ വന്ന് കൊഴിഞ്ഞു പോയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. chilly yellow ആണ്. chilly yellow ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. പക്ഷെ ഫ്ലവർ ആയിട്ടില്ല എന്നുള്ളൊരു കുറവ് മാത്രമാണ് ഉള്ളത്. അപ്പം പൂക്കൾ ഉടനെ തന്നെ ആകുന്ന ആകാനായിട്ടുള്ള, അതായത് ഫ്ലവർ വന്നു പോയ ചെടികളാണ് ഇത് കണ്ടില്ലേ, ഇത് ഫ്ലവർ വന്നു പോയ ചെടികളാണ്. അപ്പോൾ പൂക്കളൊക്കെ ആകാൻ റെഡിയായി നിൽക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും ഇരുന്നൂറ് രൂപ തന്നെയാണ്. chilly yellow കേട്ടോ. അടുത്ത് വരുന്ന ചില്ലി പിങ്ക് ആണ്. നല്ല ആർഡ് സ്റ്റെമ്മിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് ചില്ലി പിങ്ക് ഒക്കെ. ഇത് കണ്ടില്ലേ, വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ചില്ലി പിങ്കിൻ്റെയും ഇതുപോലെ ഫ്ലവർ വന്നു പോയിട്ടുള്ള ചെടികളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ് രൂപയാണ് ചില്ലി പിങ്കിൻ്റെയും വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഫോക്സ് സ്റ്റൈൽ ഫേൺ അല്ലെങ്കിൽ മയൂരി പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ നമ്മുടെ സെമി ഷെയ്ഡ് സിറ്റൗട്ട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഫോക്സ് സ്റ്റൈൽ ഫേൺ അല്ലെങ്കിൽ മയൂരി പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല എപ്പോഴും ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് ഷൂട്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആകുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വേരുകളാണ് ഈ കാണുന്നത്. ഈ വേരുകളിൽ നിന്ന് പുതിയ പുതിയ ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ ആകുന്ന പ്ലാന്റുകളാണ്. നിറയെ ഒരു കിഴങ്ങുകളാണ് ഇതിൻ്റെ അടിഭാഗത്ത് വരിക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് വരുന്ന വൈറ്റ് മൊസാണ്ടയാണ്. വൈറ്റ് മൊസാണ്ടയുടെ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മരമുല്ലയാണ്. മരമുല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് മരമുല്ല. നിറയെ പൂക്കളും അതുപോലെ നല്ല അപാരമായ സ്മെല്ലുള്ള പൂക്കളാണ് ഇതിൻ്റെ. നിറയെ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ് പൂക്കൾക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിൽ ഇതുപോലെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇത് കണ്ടില്ലേ, നിറയെ മുട്ടുകളുള്ള പൂക്കൾ പൂക്കളും ആകാനായിട്ട് മുട്ടുകൾ നിറയെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന റോസ്മേരി പ്ലാന്റ് ആണ്. റോസ്മേരി പ്ലാന്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. അത്ര ഗുണമുള്ള ഒരു ഔഷധ ചെടി കൂടിയാണ് നമ്മുടെ ഈ ഒരു റോസ്മേരി പ്ലാന്റ്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹാർഡ് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനയുടെ യെല്ലോ കളർ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഇതുകൊണ്ട് ഇതുപോലെ നല്ല വലിയ ചട്ടിയിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ലെൻഡാനയുടെ പ്ലാന്റുകൾ. അപ്പോൾ ഇതിന്റെ യെല്ലോ കളറുണ്ട്, റെഡ് കളറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അറുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ലെൻഡാനയുടെ റെഡ് കളർ വരുന്നത്. റെഡ് കളറൊക്കെ വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ, റെഡ് കളറൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനും അറുപത് രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന പപ്പായയാണ് കേട്ടോ. പപ്പായ റെഡ് ലേഡിയുടെ പപ്പായകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുന്ന ഒരു പ്ലാന്റാണ് പപ്പായ പ്ലാന്റുകൾ. അപ്പോൾ നല്ല തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ വളർ നമ്മുടെ അടുക്കള തോട്ടത്തിൽ വളർത്തേണ്ട പ്ലാന്റാണ് പപ്പായയുടെ. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത് പപ്പായയ്ക്ക്. അടുത്ത് വരുന്ന ഡൽഹിരി ചാമ്പയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് പ്ലാന്റ് പഴങ്ങളാണ്. നല്ല ഹെൽത്ത് ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പകളാണ് ചാമ്പയാണ് നമ്മുടെ ഡൽഹിരി ചാമ്പ. വളരെ മധുരമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പകളാണ് ഡൽഹിരിയുടെ ചാമ്പകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ചെറിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ് ഡൽഹിരി ചാമ്പയ്ക്ക് വരുന്നത്. അടുത്ത് വരുന്നത് സീഡ്ലെസ് ചാമ്പയാണ് കേട്ടോ. സീഡ്ലെസ് ചാമ്പ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ബുഷായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ചട്ടിയിലൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ് ചാമ്പകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് സീഡ്ലെസ് ചാമ്പയ്ക്ക് വരുന്നത്.
അടുത്ത് വരുന്നത് ജമ്പൂട്ടിക്കയാണ്. ജമ്പൂട്ടിക്ക മരമുല്ല, സോറി മരമുന്തിരി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റാണ് മരമുന്തിരി അല്ലെങ്കിൽ ജമ്പൂട്ടിക്ക. റെഡാണ് കേട്ടോ, റെഡ് ജമ്പൂട്ടിക്കയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കാലാപ്പാടിയുടെ മാവാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് കണ്ടില്ലേ, ഒരുപാട് ബുഷായി നിൽക്കുന്ന തൈകളാണ് വരുന്നത് കാലാപ്പാടി മാവുകൾ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ ഫലം കിട്ടുന്ന പ്ലാന്റാണ് കാലാപ്പാടിയുടെ മാവുകൾ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്ക് കൊറിയർ ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയുക. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന അനാറിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ. ഇത് കണ്ടില്ലേ, ഇതുപോലെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ്. എല്ലാത്തിലൊന്നും ആയിട്ടില്ല കേട്ടോ. ചിലതിലൊക്കെ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ വരാൻ, കായ്ക്കാനായിട്ട് പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. നല്ല എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ്കൾ കിട്ടുന്ന പ്ലാന്റുകളാണ്. കണ്ടില്ലേ, ചിലതിലൊക്കെ ഇതുപോലെ ഫ്ലവറൊക്കെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ പ്ലാവുകളാണ്. വിയറ്റ്നാം സൂപ്പർ എയർലി നമുക്കറിയാം ഒന്നര വർഷം രണ്ട് വർഷം കൊണ്ടൊക്കെ കായ്ക്കാൻ തുടങ്ങുന്ന പ്ലാന്റുകളാണ്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന, സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാവിൻ്റെ ഇനമാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആർക്കെങ്കിലുമൊക്കെ നേരിട്ട് വന്നെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് പ്ലാന്റുകൾ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.